ആ, അപ്പം നമുക്കിത് കൊണ്ട് അവർക്ക് കൊണ്ട് സർപ്രൈസ് ആയിട്ട് കൊടുക്കാം കേട്ടോ. ആ, പവിത്ര ഗോൾഡിൽ നിന്ന് കിട്ടിയൊരു ഗിഫ്റ്റാണ് കേട്ടോ.
കരച്ചിൽ തുടങ്ങി, കരച്ചിൽ.
എന്താണ്ട് ആദിക്കുഞ്ഞ് ഇറങ്ങി വരുന്നു. അപ്പോൾ നമ്മൾ നിൽക്കുന്ന കട്ടപ്പന പവിത്ര ഗോൾഡിലാണ്. അപ്പോൾ രണ്ട് കുഞ്ഞിപ്പെണ്ണുങ്ങൾക്കും നമ്മളൊരു ചെറിയ സാധനം വാങ്ങാനായിട്ട് ഇവിടെ വന്നതാണ്. എന്തില്ല, ഇതാരാ വരുന്നത്?
ചിച്ചി ചിച്ചി.
ആദി ചിറ്റി നോക്കിയേ. അയ്യോ, ചുന്ദരക്കുട്ടനായല്ലോ. ഇതിനാണോ കൊച്ചു വഴക്കുണ്ടാക്കിയേ? നമുക്ക് ബേബിനെ കൊണ്ട് കാണിക്കണം.
അതെ,
എന്നെ ഗ്ലാമറായി നോക്കി, മൊട്ടയടിച്ച്.
ആ അവര് പറ്റടിച്ച് ഇവിടെ നോക്ക്.
ചക്കര ഇങ്ങനെ നോക്കിക്കേ, ചക്കരക്കുട്ടി ആദി.
സ്ഥലമൊക്കെ നോക്കി വെക്കുവാ ഇനി അടുത്ത്.
ആ, ഇനി വരണ്ട. പാവം പേടിച്ച് കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ എന്തായാലും നല്ലപോലെ വെട്ടിയിട്ടുണ്ട്. പറ്റ ഇത്രയും പറ്റ വെട്ടുന്ന ആദ്യമായിട്ടാന്ന് തോന്നുന്നു അല്ലേ?
അതെ,
മമ്മി ഇപ്പൊ കണ്ടു കഴിയുമ്പോ ഞെട്ടും.
ഇല്ല, പറ്റ വെട്ടാൻ മമ്മി പറഞ്ഞതാ.
ആ, പറ്റ വെട്ടാൻ മമ്മി പറഞ്ഞായിരുന്നു. ആ
കാരണം ഭയങ്കര വേർപ്പാ, അതുകൊണ്ട് ജലദോഷം മാറുന്നില്ല.
ആ പേർപ്പ. അതെ അതെ, ജലദോഷം മാറിയല്ല. അതെ,
എന്നാ പോവാ.
ആ പോയേക്കാന്നാ.
തുറക്കാൻ പറ്റുക തുറന്നു കഴിഞ്ഞു. അയ്യോ, എങ്ങനെയുണ്ട്?
ആ, അങ്ങനെ ഇരിക്കട്ടെ, ഒരു കുഴപ്പമില്ല, അങ്ങനെ ഇരിക്കട്ടെ.
അതല്ലേ, കരച്ചിലാണോ അവള്?
പിന്നല്ലേ. ആ നോക്കുന്നു.
അതെയാ? എന്താ മമ്മിയെ കാണിച്ചേ? ആദി മമ്മീനെ കാണിച്ചേ.
മുടി വെട്ടിന്ന് പറ.
ആണ്ട മിടുക്കനായെന്ന് ഭയങ്കര കരച്ചില്.
കാറിയോ?
അയ്യോ, കരഞ്ഞോന്നോ?
ഇത്ര പെട്ടെന്ന് ഇത്രയും ചെയ്തല്ലോ.
ആ, പെട്ടെന്ന് ചെയ്ത് അവര് പെട്ടെന്ന് വെട്ടിയെടുത്ത്.
ആ, അല്ല.
5 മിനിറ്റല്ലേ ആയുള്ളൂ.
ആ ആദി നോക്കിയേ, ടാറ്റാ ബൈ ബൈ പറഞ്ഞേ. നീ tata bye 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 പറഞ്ഞേ.
ഉണ്ട് ഇവിടെ
ടാറ്റാ ബൈ ബൈ പറഞ്ഞേ. പിണക്കമാണോ ആദി?
ചൂടില്ല,
ആദി ആണോ?
കറിയുവാ.
സങ്കടപ്പെടണ്ട കേട്ടോ, നമുക്ക് പോയേക്കാം.
ഇവിടെ എടുക്കാവോ?
ആ എടുക്കാം എടുക്കാം എടുക്കാം.
അയ്യാ,
ആ പോവാ കേട്ടോ. ആ എന്നാ ആദിക്ക് മഞ്ച്. സന്തോഷമായോ ആദി? സന്തോഷമായോ?
സൂപ്പറാണോ?
ശുഭ്രാണോ? ആ മിടുക്കൻ.
പൊട്ടിച്ചു തരണോ? എന്തോ?
ഞാൻ ചോദിക്കാം നമുക്ക്.
മമ്മിയുടെ അവളെ മേടിക്കണോ?
ആ, മേടിച്ച് എനിക്ക് തരണം.
ആ, കൊച്ചിനെ കൊച്ചാപ്പി ഇങ്ങോട്ട് വരും.
ആ ഓക്കെ ഓക്കെ. ആ ഞാൻ ആദ്യനെ പിടിക്കാം.
ഈ കൊച്ചാപ്പിയേ, ഈ കുഞ്ഞിപ്പ.
ഇറങ്ങി വരൂ, ഇറങ്ങി വരൂ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. എന്താണ്ട് ആദ്യക്കുഞ്ഞ് ഇറങ്ങി വരുന്നു. അപ്പോൾ നമ്മൾ നിൽക്കുന്ന കട്ടപ്പന പവിത്ര ഗോൾഡിലാണ്. അപ്പോൾ രണ്ട് കുഞ്ഞിപ്പെണ്ണുങ്ങൾക്കും നമ്മളൊരു ചെറിയ സാധനം വാങ്ങാനായിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ എന്ത് സാധനമാണ് വാങ്ങാൻ പോകുന്നത് നമുക്കവിടെ കയറിയിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ ഈ സാധനം വാങ്ങാൻ പോകുന്ന കാര്യം വീട്ടിലുള്ള കുഞ്ഞിപ്പെണ്ണും വാവയൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പോൾ അവർക്കൊരു സർപ്രൈസ് ആയിട്ടായിരിക്കും നമ്മളിത് കൊണ്ട് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ അവിടെ ചെന്നതിന് ശേഷം എന്താ മേടിക്കുന്നതെന്ന് കാണിക്കാവേ. കയറാം നമുക്ക് അകത്തേക്ക്.
ഫോട്ടോ എടുക്കുവാ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് ഇവിടെ കട്ടപ്പനയിലുള്ള പവിത്ര ഗോൾഡിലാണ് കേട്ടോ. ഇവിടെ വന്നത് നമ്മൾ ചെറിയൊരു സാധനം വാങ്ങാനാണ്. വലിയ സർപ്രൈസ് സാധനമൊന്നുമല്ല, ചെറിയൊരു സാധനം. നമ്മുടെ കുഞ്ഞി പെണ്ണുങ്ങൾക്ക് ഒരു വെള്ളി അരഞ്ഞാണം. സ്വർണ്ണമൊന്നും മേടിച്ചിടാനുള്ള കപ്പാസിറ്റി ഇല്ല, അതുകൊണ്ടാണ് നമ്മൾ വെള്ളിയിലേക്ക് പോയത് കേട്ടോ. അപ്പോൾ രണ്ട് കുഞ്ഞിപ്പെണ്ണുങ്ങളുണ്ട്, രണ്ട് പേർക്കും ഒരുപോലുള്ള രണ്ട് വെള്ളി അരഞ്ഞാണം മേടിക്കണം. ഇത് നമ്മൾ അവരോട് പറഞ്ഞിട്ടൊന്നുമില്ല, ഇത് വലിയ സർപ്രൈസും അല്ല, എന്നാൽ പോലും ചെറിയൊരു സന്തോഷം. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് വാങ്ങിയിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് അവർക്കും കൊടുക്കണം. അപ്പോൾ എന്തായാലും നമുക്ക് ഒരെണ്ണം എടുക്കാം. ഒരുപാട് കളക്ഷനൊക്കെ ഉണ്ട്, അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്തൊരു സാധനം ഞങ്ങൾ സെലക്ട് ചെയ്തു. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് വീട്ടിൽ ചെന്നതിന് ശേഷം വിശദമായിട്ട് കാണാം. പിന്നെ അവിടെയുള്ള കുറേ ചെയിനുകളും കൊലുസുകളും ഒക്കെ ഞങ്ങൾ ഇട്ട് നോക്കുകയൊക്കെ ചെയ്തു. നമുക്ക് മേടിക്കാൻ പറ്റിയില്ലെങ്കിലും ഒന്ന് കണ്ടു നോക്കുന്നതിന് കാശ് മുടക്കൊന്നും ഇല്ലല്ലോ, നമ്മുടെ ആഗ്രഹമല്ലേ. അപ്പോൾ അങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ സാധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇട്ട് നോക്കുകയും വെച്ച് നോക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇനി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം കേട്ടോ. പവിത്ര ഗോൾഡിലാണ് നിങ്ങൾ കയറിയത് കേട്ടോ.
അയ്യോ തകർത്തു, എന്റെ ഫോൺ തകർത്തു.
നിന്റെ ഫോൺ തകർത്തടി. ഇരുട്ടല്ലേ, ഭയങ്കര ഇരുട്ടാണല്ലോ അടി, ഭയങ്കര മഞ്ഞ് മുള്ളാപ്പൊക്കെ പോയി കയറിയോ.
അയ്യോ അയ്യോ മഴ.
പോട്ടെ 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 പോട്ടെ. നമുക്കിനി ഈ സാധനം കൊണ്ട് കാര്യം വേറൊന്നുമില്ല, രണ്ട് കുഞ്ഞ് അരിഞ്ഞാണമാണ്.
അവർക്ക് കൊടുക്കും.
അപ്പോൾ എന്നാലും നമുക്ക് സർപ്രൈസായിട്ട് കൊടുക്കാം അല്ലേ.
അതെ,
നമ്മൾ അയ്യോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ആ കൊച്ചല്ലേ, ഈ കൊച്ചും നനയുന്നു.
രണ്ട് കൊച്ചും നനയുന്നു. ചാടി കയറിക്കോ, തുറക്കണോടി?
ഇത് ഓർമ്മത്തിന്റെ മുഖത്തോട്ട് വരുന്നു.
ഞാൻ തുറന്നോളാം.
ആ, അപ്പം നമുക്കിത് കൊണ്ട് അവർക്ക് കൊണ്ട് സർപ്രൈസായിട്ട് കൊടുക്കാം കേട്ടോ. കുഞ്ഞു സാധനമാണെങ്കിലും ഒരു രസം അല്ലേ, ഒരു സന്തോഷം.
അതെ, എന്നാ ഒരു മുട്ടായി ആയാലും സർപ്രൈസ് ആവുമ്പോ രസമല്ലേ.
അവർ സർപ്രൈസ് ഒരു സർപ്രൈസ് തന്നെയല്ലേ അല്ലേ.
അതെ അതെ,
അപ്പോൾ എന്തായാലും നമുക്ക് കൊണ്ട് കൊടുക്കാം. രണ്ടുപേർക്കും ഒരുപോലെ വാങ്ങിയിട്ടുണ്ട്,
ഒരുപോലത്തെ.
ഒരുപോലത്തെ. അത് വവ്വ അറിഞ്ഞില്ലടാ, വന്നത് അറിഞ്ഞില്ലടാ, നീ വന്നത് അറിഞ്ഞില്ല.
വാ.
വവ്വാ അച്ചാ
ആയോ,
എടുക്കാട്ടോടി. ആ ആയോ.
ആരാ ഇത്? എടാ കുഞ്ഞെ, മുടി മൊത്തം മുറിച്ച് കളഞ്ഞവാ. ശ്ശേ. അയ്യോ, ഇത് ഞങ്ങളുടെ ആദ്യമല്ല. അയ്യോ, ഇത് വേറെ ആരോ. ഇത് ഞങ്ങളുടെ ആദ്യം ഇങ്ങനെയല്ല, ഞങ്ങളുടെ ആദ്യം ഇങ്ങനെയല്ല.
അമ്മ അവളുടെ കയ്യിൽ നിന്ന് അവളെ മേടിക്കാവോ? അമ്മി കുഞ്ഞിപ്പെണ്ണെ മേടിക്കാവോ?
അയ്യോ അയ്യോ, ഇതാരിതിങ്ങനെ ഇത്? ഞങ്ങളുടെ ആദ്യം ഇങ്ങനെയല്ല, ഞങ്ങളുടെ ആദ്യം ഇങ്ങനെയല്ല, ഞങ്ങളുടെ ആദ്യം ഇങ്ങനെയല്ലെന്ന്. അയ്യോ അയ്യോ, ശ്ശേ.
വവ്വ എന്തേ വവ്വ കാണുന്നത്? പാല് കൊടുക്കുവാണോ? വവ്വ
എന്റെ കുഞ്ഞാപ്പി. ശ്ശേ, മാല. ഏ?
അതുകൊണ്ട് കാണണം, ഇങ്ങോട്ട് വരണം.
അല്ല, അത് എക്സ്പ്രഷൻ എടുക്കണം, അതുകൊണ്ടാ. എന്റെ ദൈവമേ, നമ്മൾ ഉദ്ദേശിച്ചേക്കാളും വേറെയാ പോയെ.
ആള് മാറിപ്പോയി.
കുഞ്ഞാ, കുഞ്ഞു, ഞങ്ങളുടെ ആദ്യം ഇങ്ങനെയല്ല. വേറെ ആരോ മാറിപ്പോയി, മാറിപ്പോയടാ, മാറിപ്പോയി.
വവ്വ വന്ന് കണ്ടു കഴിയുമ്പോ ഞെട്ടും വവ്വ.
ഇതാരത്?
എന്റെ ദൈവമേ,
പാല് കുടിക്കാൻ ചെന്നതേ ഉള്ളോ?
ദൈവമേ, മുഖമൊക്കെ കുഞ്ഞായി.
ഉം.
അത് കുഴപ്പമില്ല
നിന്നെ ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയേക്ക്.
കുഞ്ഞാ.
കുഞ്ഞിന്റെ തല.
ആയിക്കോട്ടാ.
അവയുടെ തല നോക്കുന്നവരിരിക്കുന്ന
ആ,
ഇപ്പൊ ആവയുടെ തല ആദ്യക്കൂട്ടന്റെ തല ഒരുപോലെ ആയി.
ചക്കര കെത്തണം
അവിടെ തന്നെ അടിച്ചേ.
ആ, അവിടെ തന്നെ വെട്ടിച്ചേ.
കെത്തണം കെത്തണം.
5 മിനിറ്റ് കൊണ്ട്.
ഞങ്ങൾ പോയത് പറഞ്ഞില്ല, വന്നത് പറഞ്ഞില്ല.
ഞങ്ങളുടെ ആദ്യക്കുട്ടൻ ഇങ്ങനെയല്ല, ഇത് വേറെ ഏതാ?
അയ്യേ,
ഇത് ആദിക്കുട്ടൻ, ഇത് ആവക്കുട്ടനാ.
വീഴും.
കുളിപ്പിക്കണ്ട, അയ്യോ കുളിപ്പിക്കണ്ടേ,
ആ കുഴപ്പമില്ല.
കുളിപ്പിക്കണം കുളിപ്പിക്കണം.
വെള്ളം വെച്ചത് സൂപ്പർ.
എടാ, മുടി എടപ്പാടാ നിന്റെ. നന്നായോ?
ആ ഫ്രണ്ടിലെ അവിടെ കേറി പോയിട്ടാണേ.
നന്നായി. ആ, അതെ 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 അതെ. ആ, നന്നായി. ആ, നന്നായി. ആവ കാണാൻ വരുന്നു ആദീനെ.
ആദി കുഞ്ഞേ,
അയ്യേ. ഇതേതാ ഈ കൊച്ച്?
ഓമയ്ക്ക് ആണ്ടേ, നീ കാണിച്ചോ?
ആ
വഴിയെന്ത്? മുടി എന്തിയേ?
അയ്യേ, ഇത്.
നീ തലമുടി എന്തി?
കൊറേ
ആ.
എവിടെ ഇതിനും ബാക്കിയുള്ളതൊക്കെ അവിടെ.
എടാ, തലമുടി എന്തിയാടാ ചക്കര കുട്ടാ? തലമുടി എന്തിയെന്ന്? ഇതിനെവിടുന്ന് കിട്ടിയതാ? വഴിക്കുന്ന് കിട്ടിയതാ? ആദ്യക്കൂട്ടനെ കളഞ്ഞു പോന്നു. അയ്യോ, ഞങ്ങളുടെ ആദി എന്തിയേ?
ആയിക്കോട്ടെ.
ആദി, ആദി, ഈ കൊച്ചേതാ? എവിടെ നിൽക്ക്? ഇതിനെ അത് ഇത് ഏത് കൊച്ചാ? ഇതിന്റെ മുടി ഇങ്ങനെ വെട്ടിയേ.
എന്റെ ദൈവമേ, പോക്ക്.
മൊത്തം വെട്ടിക്കളഞ്ഞു.
അയ്യോ.
ആദ്യക്കുട്ടനല്ലേ?
അതെ എടി.
രസമുണ്ട് പക്ഷെ കാണാൻ, അല്ലേ?
ആ, രസമല്ലേ? ആ,
അതെ അതെ അതെ.
ഭയങ്കര കുഞ്ഞു മുഖമായി, ഭയങ്കര ഒരു ക്യൂട്ട്നെസ്
മമ്മി പറയായിരുന്നേ, മമ്മി പറയായിരുന്നേ, മറ്റേ ആവക്കുട്ടനെ പോലെ ഇവിടെ പോലെ.
എറിയല്ലേ? ആ,
ആവയുടെ തലമുടി.
ആവയ്ക്ക് ഇച്ചിരി കൂടെ മുടി വെട്ടി.
ഇത് എടുത്ത് മാറ്റിയിട്ട്
എടി, ആ താക്കോൽ എടുത്തെടി, അവനെടുത്തെറിയും.
ഇങ്ങനെ വന്നപ്പോ വലിയ
പക്ഷെ രസമുണ്ട്, കുഞ്ഞായി പോയി ഇച്ചിരി കൂടെ.
ആ, അതെ അതെ. ആ താക്കോൽ അമ്മയെ കൊടുത്താൽ മതി. വേണ്ട, ഇത് നോക്കി ആദ്യം, ഇത് നോക്കിയേ. ഇത് കണ്ടോ പുതിയ
ടിവി മാറ്റിയേക്കായിരുന്നു.
കപ്പ്. ആ,
നല്ലൊരു കപ്പാണല്ലോ, നല്ല സാധനമാണല്ലോ.
നല്ലൊരു കപ്പാ, പവിത്ര ഗോൾഡിന്റെ.
ഗിഫ്റ്റ് കിട്ടി.
ആ, പവിത്ര ഗോൾഡിൽ നിന്ന് കിട്ടിയൊരു ഗിഫ്റ്റാണ് കേട്ടോ.
കൊണ്ടായിരുന്നു.
പവിത്ര ഗോൾഡ് എവിടുന്നാ കണ്ടേ?
പവിത്രയാണ്.
മലബാറാന്ന്.
ഞാൻ ഗോൾഡൻ ആണ്, ഞാൻ മലബാർ ഗോൾഡൻ എന്നാ പറഞ്ഞത്.
ആ ഹാ,
അത് ഞാൻ ഓർത്ത് ഇങ്ങനത്തെ കവറല്ലല്ലോ അവിടെ.
ഒരു ബോക്സേ കിട്ടിയുള്ളൂ.
ടേ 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 ടേ.
ഇതാണ് മാല.
ഞാൻ ഓർത്ത. അയ്യോ, അരഞ്ഞാണം.
പിന്നെ അറിഞ്ഞാണോ?
അരഞ്ഞാണം
ചിരിച്ചാ?
ഞാനും
അരഞ്ഞാണം.
അയ്യോ, കൊച്ചു ചിരിക്കുവല്ലേ?
ഇത് നീളം കൂടുതലായിരിക്കും തോന്നുന്നു.
എടി നിനക്ക് അരഞ്ഞാണോ?
രണ്ട് കുഞ്ഞി പെണ്ണുങ്ങൾക്കും കൂടെ മേടിച്ചാ
അത് നമ്മള് വെയിറ്റ് ചെയ്തിരിക്കുവായിരുന്നു. അന്ന കുഞ്ഞും കൂടെ വന്നിട്ട് രണ്ടുപേർക്കും കൂടെ അല്ലേ?
ഞാൻ മേടിക്കാം.
നമ്മള് പറഞ്ഞോണ്ടിരിക്കാ ഒരുമിച്ച് മേടിക്കാം, എല്ലാം ഒരുമിച്ചല്ലേ, അത് ഒരുമിച്ച് ചെയ്യാന്ന് പറഞ്ഞു.
അരഞ്ഞാണം മേടി.
നിനക്ക് അറിഞ്ഞാണോ?
ഇത് നീളം കൂടുതലായിരിക്കും.
അറിഞ്ഞാണോ?
നീളക്കൂടുതലായിരിക്കും.
അറിഞ്ഞാണ് കണ്ടോ കൊഞ്ഞാണ്.
നീളക്കൂടുതൽ രണ്ടും വെച്ച് നോക്കി. ഒരു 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 പോയിന്റ് അവക്ക് കുറച്ചെടുത്തേക്കുന്നത് ഒരെണ്ണം.
ആണോ?
ഇച്ചിരി എത്രക്കെങ്ങാണ്ട്
അതായത് ഒരു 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 പൊട്ടിക്ക്
അത് കാണിച്ചേ, ഇപ്പൊ തരാം.
അയ്യോ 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 അയ്യോ.
വേറെ വെച്ച് നോക്കാം.
തരികയില്ല. ഒരു പൊടിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാനില്ല. അറിയാനുണ്ടോ?
അറിയത്തില്ല.
ഇവൻ ഇരുന്ന് തന്ന അത് പിടിച്ചു വെട്ടിയോ മുടി?
ബലം പിടിച്ച് വെട്ടി നോക്കി, വെച്ച് നോക്കി. കാരണം അവൾ ഇച്ചിരി ഇവിടെ പൊടിയല്ലേ, അതുകൊണ്ട്
ഒരുപാട്
ആ വരുമ്പോ അല്ലേ, വാല് വരുമ്പോ
കൈ.
അത്രത്തിന് വ്യത്യാസമുള്ളൂ അല്ലേ? ചെറുതങ്ങ് കൊടുത്തേരെ.
നോക്കി,
ആ കാരണം ഒത്തിരി ഞാൻ കിടക്കണ്ട അവക്ക്.
എല്ലാരും നോക്കി, എല്ലാരും നോക്കി,
ചെയ്യുമ്പോ നമുക്ക് ഇച്ചിരി പാടാ.
എന്നാലും കൂടുതലായിരിക്കും എന്നാ എനിക്ക് തോന്നുന്നേ.
ആ വലുതാ.
കൂടുതലാ.
കൂടുതലല്ലേ?
നോക്കി, ഇങ്ങോട്ട് നോക്കി.
പിന്നെ
വെട്ടം കണ്ടോ കൊച്ചേ?
ആ അയ്യോ, ഇതൊക്കെ കൊണ്ടുപോയി.
കെട്ടി വെച്ചാ മതി. കാരണം
കൂടിപ്പോയത് ഇച്ചിരി കുറഞ്ഞാലെന്ന് പറഞ്ഞു അവരോട്. ഒരെണ്ണം ആദ്യം എടുത്തിട്ട് ഇവിടെ ആദ്യം അളവ് വെച്ച് എടുത്തിട്ട് ഇനി അതിലും കൂടിയേക്കരുത്, ഇച്ചിരി കുറഞ്ഞാലും
ആ ഹാ ഹാ.
ഒരു ഇത്രയും കൂടുതലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു.
കുഴപ്പമില്ലെന്ന് പറഞ്ഞു. ആ കൂടുതൽ
ആദ്യ കുഞ്ഞ് അല്ല, അന്ന കുഞ്ഞിന് മൊത്തത്തിൽ.
അല്ല, മൊത്തത്തില്
ആർക്കായാലും.
ആ.
ഇട്ട് കഴിയുമ്പോഴേ ഇങ്ങനെ ആക്കി ഇത് വെച്ചാ മതി എന്നാ തോന്നുന്നു.
എന്തോരം മുടിയുമായിട്ട് പോയ കൊച്ച അതിനെ മുട്ട അടിച്ചു കൊണ്ടുവന്നത് ഭയങ്കരമായിട്ട്.
അതാ
പക്ഷേ നല്ല രസമുണ്ട് കേട്ടോ, അവന്റെ അവനൊരു
അതെ.
ആ, അങ്ങനെ.
ക്യൂട്ട്നെസ് ഉണ്ട് അവന്റെ
ആ,
എടാ മുട്ട, എടാ മുട്ട തിരിഞ്ഞടാ.
കുഞ്ഞുമുഖത്തിന്. തലയിൽ മൊത്തം മുടിയാ. പോയി കുളിക്കടാ, പോയി കുളിക്കടാ.
ഭയങ്കര ചൊറിച്ചിലായിരുന്നു, ഭയങ്കര ചൊറിച്ചിലായിരുന്നു.
ചക്കരേ, എടാ ചക്കര കുട്ടാ, മുടി എന്തിയടാ?
അത്
ഇതെന്നാടാ ഇത്? അയ്യോ അയ്യോ,
പിരിപിരിപ്പ്.
ഇതിന്റെ മുഖം കണ്ടോ? അയ്യോ, ഇതേതാ ഈ കൊച്ച്? ആദി എവിടെയാ? അയ്യോ, എവിടെ ഒന്നുമില്ല. ആദി എന്തിയെ? ആദി ഇത് എവിടെ? ഇതിനകത്തുണ്ടോ ആദി? എനിക്കാ
ആ, ഇന്നാ.
Thank you, thank you.
അപ്പോൾ എന്തായാലും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ എല്ലാവർക്കും ടാറ്റാ, ബൈ, ഗുഡ് നൈറ്റ്.